Hello, good morning. ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷം കേട്ടോ. വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എന്താ പറയുക, ഞാനിങ്ങനെ വോയിസ് ഓവറോ ഇങ്ങനെ ഇങ്ങനെ വീഡിയോയ്ക്ക് വരാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. എല്ലാവരും പറഞ്ഞു കളിയാക്കിക്കൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് വരാൻ തുടങ്ങി. ഒരു മനുഷ്യനെ വളർത്തുന്നത് ഒരു വേറൊരാളാണ്, ഒരു മനുഷ്യനെ തളർത്തുന്നത് വേറൊരു വ്യക്തിയാണ്. അപ്പം നമുക്കിങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ കളിയാക്കുമ്പോൾ നമുക്ക് ആവേശം കൂടും. എനിക്ക് സംസാരിക്കാൻ അറിയില്ല, എന്തോ അവിടെ ചേട്ടാ സംസാരിക്കാൻ അറിയില്ല, വോയിസ് ഓവർ എടുക്കാൻ അറിയില്ല, വീഡിയോസ് എടുക്കാൻ അറിയില്ല. പക്ഷേ വേറൊരു പറയുമ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്യാൻ അറിയാണ്ട് ചെയ്യാനേ നമുക്കൊരു എന്താ ചെയ്താൽ പറഞ്ഞൊരു പറയട്ടെ, അപ്പോൾ നമുക്ക് പറയാനും കാണാനും ആൾക്കാരുണ്ടായോണ്ടല്ലേ. അയ്യോ ചിലർ അയ്യോ പൊട്ടത്തരം കാണിക്കുകയാണ്, അയ്യോ എന്താ ഇവൾ ചെയ്യണത്, ഞാൻ വീഡിയോസ് കാണാൻ തന്നെ ഇഷ്ടമല്ല, ഇഷ്ടം വേണ്ട എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ തോന്നുകയാണേ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ദാ രാവിലെ തന്നെ ഇന്ന് പണിയൊന്നുമില്ല, സ്കൂളില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് കടല കടലല്ല മമ്പയർ പയറ് കടുപ്പത്ത് വെച്ച് കുളിച്ചിട്ട് ഒന്ന് അമ്പലത്തിൽ പോയി വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കടലടുപ്പത്ത് വെച്ച് അടിക്കലും തുടയ്ക്കലൊക്കെ ഇതും കുളിക്കലും കഴിഞ്ഞ് പിന്നെ അമ്പലത്തിൽ പോയി വരുമ്പോഴേക്കും കടല വന്നിട്ടുണ്ടായിരിക്കുമല്ലോ. അങ്ങനെ ആക്കിട്ടോ. ചിലപ്പോൾ രാവിലെ അങ്ങോട്ട് വിറകങ്ങനെ കത്തി പിടിച്ചാൽ കത്തൂല. ചില ഇന്ന് മഴയൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ മഴ പെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് വിറക് കത്തി പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെതാ കുളി ഇതൊക്കെ കഴിഞ്ഞ് അമ്പലത്തേക്ക് പോയിട്ടോ. ഇന്ന് വല്ലാണ്ട് ആൾക്കാരൊന്നുമില്ല. എന്നാൽ ഉണ്ടേനും ഞാൻ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ ഈ കുളത്തിൽ വന്ന് കുളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലൊന്നും കുളിക്കാൻ സമ്മതിക്കൂല. ഈ ആലുമെന്ന് എടുത്ത് വെള്ളത്തേക്ക് ചാടുകയൊക്കെ ചെയ്ത് ചെയ്തിരുന്നു. ഇപ്പം ആരും ഇതിലേക്ക് വരലില്ല. വെള്ളം തന്നെ ഉപയോഗിക്കാത്തതുകൊണ്ട് എന്താ അറിയില്ല, വെള്ളം തന്നെ കേട് വന്നിട്ടുണ്ട്. അങ്ങനെതാ ഇവിടെ അമ്പലത്തിൽ ചെന്നാൽ ഈ മഞ്ചാടി കൊടു പിടിച്ചിട്ട് ഇളക്കി എടുക്കും കേട്ടോ. ചിലപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വരികയും ചെയ്യും. ഇതിപ്പോൾ ആരോ അമ്പലത്തേക്ക് വഴിപാടിച്ചതാട്ടോ ഒരു വാഴക്കൊല. അപ്പോൾ ആ ഒരു പഴം നമുക്ക് പ്രസാദമായിട്ട് അമ്പലത്തിൽ നിന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. ഇതിപ്പോൾ ഈ പഴം ഒന്നിരുന്ന് കഴിക്കാൻ നല്ല മധുരമുള്ള പൊടിയുള്ള എന്താ പൂവൻ പഴം അങ്ങനത്തെ ഒരു പഴം കേട്ടോ. പിന്നെ മുട്ട വറുത്തുണ്ട്. അതിൻ്റെ തേങ്ങ ഞാനവിടെ വെച്ചില്ല. കാരണം തേങ്ങയ്ക്ക് നാൽപ്പത് രൂപ മുപ്പത്തി എത്ര രൂപ അവർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങ അവിടെ വെച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പയറല്ലേ കറിയല്ലേ, അതിക്ക് തേങ്ങ വറുത്തരയ്ക്കാന്ന് വിചാരിച്ചിട്ട് തേങ്ങയൊക്കെ വന്നിട്ടോ. അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോഴേക്കും നമ്മളെ പയറൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് തേങ്ങ വറുത്തരയ്ക്കണം. അപ്പം ഞാൻ എണ്ണ ചൂടാ ചട്ടി വെച്ച് മല്ലി ശകലം മല്ലി ഇട്ടു കേട്ടോ. മല്ലിപ്പൊടി നമുക്കില്ല. അപ്പം ഞാൻ മല്ലി ഉണ്ടായിരുന്നു. മല്ലിയും മുളകും തേങ്ങയും കൂടി മിക്സാക്കിയിട്ട് വറുത്തെടുക്കുക കേട്ടോ. പിന്നെ അരച്ചൊഴിക്കാമല്ലോ വിചാരിച്ചു. മല്ലി ഇങ്ങനെ വറുത്താൽ ഇതാവൊന്നുമില്ല, പക്ഷെ എന്നാലും അരച്ചൊഴിക്കുമ്പോൾ ഒരിതുണ്ട്, ചണ്ടിയായി കിട്ടും നമുക്ക് മല്ലി വല്ലാണ്ട് വറവായിട്ടില്ലെങ്കിൽ. പിന്നെ നമ്മൾ മിക്സിയിലും കൂടി അരക്കുകയല്ലേ, പിന്നെ എല്ലാ എല്ലാതും കൂടി മിക്സാക്കി അരയ്ക്കുമ്പോൾ തന്നെ മല്ലിക്ക് അരയാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ തേങ്ങയൊക്കെ ആയിക്കൊണ്ടിരിക്കണം. പിന്നെ ഇപ്പം എന്താ, പിന്നെ ആ ഞാൻ യൂട്യൂബ് തുടങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു, അന്നെ ആര് സബ്സ്ക്രൈബ് ചെയ്യാനാണ്, എൻ്റെ വീഡിയോസ് ആര് കാണാനാണ്. കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, കുറേ ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്. പിന്നെ അന്നൊക്കെ എനിക്ക് മടിയായിരുന്നു, അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്താ കാണിക്കുക, ഇനിയിപ്പോൾ ചെയ്യണോ, എന്നിട്ട് ഞാനൊന്ന് സ്റ്റോപ്പാക്കി കേട്ടോ. പക്ഷെ ആ ഒരു പഴയ വീഡിയോസ് കണ്ടിട്ട്, ഓ ഇന്നിപ്പോൾ എന്താ എനിക്ക് വീഡിയോസൊന്നും ഇല്ലേ, ഇന്നിപ്പോൾ എന്താ ഇന്നത്തെ വിശേഷമില്ലേ, ആ ഒരു ഇത് എനിക്കൊരു എന്താ പറയുക, ദേഷ്യമില്ല കേട്ടോ. നമുക്ക് ഒരാളെ എന്തിനോട് ഒരാളോട് ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല. നമ്മളെ കളിയാക്കുമ്പോഴൊരു ആവേശം ഉണ്ടല്ലോ, അതിനിപ്പോൾ എന്താ വീഡിയോസ് ഇട്ടിട്ട് ഇട്ടാലേ നമ്മൾ ഇടാണ്ടിരുന്നിട്ട് നമ്മളെ പറയാം. അപ്പം ഞാൻ വിചാരിച്ചു ഇട്ടിട്ട് പറയട്ടെ, ഇട്ടിട്ട് അങ്ങോട്ട് പറയട്ടെ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വീഡിയോസ് കണ്ടിന്യൂ ആയി ഇടാൻ തുടങ്ങി. ആദ്യമൊന്നും ഞാൻ എൻ്റെ മുഖമൊന്നും കാണിച്ചിരുന്നില്ല. പക്ഷെ ഓരോരുത്തർ പറഞ്ഞിട്ടിട്ട് ഞാൻ ഇപ്പം മുഖം കാണിച്ചപ്പോൾ രണ്ടായിരത്തിൻ്റെ അടുത്തേക്ക് സബ്സ്ക്രൈബർ ആവണം. നൂറ് സബ്സ്ക്രൈബർ കിട്ടില്ല എന്ന് പറഞ്ഞ ആ ഒരു സ്ഥാനത്തേക്ക് രണ്ടായിരം രണ്ടായിരം ഞാൻ ആയിക്കൊണ്ടിരിക്കണം. ഇത്രയായില്ലേ, ഇത്രയായി എനിക്ക് അതിൻ്റെ ലക്ഷ്യത്തേക്ക് എത്താൻ സാധിക്കും, നൂറ് ശതമാനം ഉറപ്പുണ്ട്, ഞാൻ എത്തിയിരിക്കും. അങ്ങനെ നമ്മൾ ചായയും കടിയൊക്കെ ആയിട്ടോ ചായ കുടിച്ചു. പിന്നെ ഇന്നിപ്പോൾ പയറ് വെള്ളത്തിലിട്ടപ്പോൾ ശകലം പയറ് കയറി, ശകലമല്ല കുറച്ചെണ്ണം കയറിപ്പോയി. പിന്നെ അങ്ങോട്ട് പയറോണ്ട് തല്ല്, പയറുകൊണ്ട് കറി, പയറുകൊണ്ട് ഉപ്പേരി, മത്തനും മമ്പയർ മെലിശ്ശേരി, അങ്ങനെ പയറ് മറിമായാട്ടോ ഒന്ന്. അങ്ങനെതാ പിന്നെ വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ എനിക്ക് വിളമ്പി, അമ്മൂ അമ്മൂസിന് വിളമ്പി, ഞങ്ങളെല്ലാം കൂടി ഇനി ഭക്ഷണം കഴിക്കട്ടെ. മറ്റവരൊന്നും ഇവിടെ ഇല്ല കേട്ടോ, അവരൊക്കെ ഇവിടെ പോയതാണ്, തമ്പോലെ അങ്ങനെ എന്തോ കൊട്ടാനൊക്കെ പോയതാ ചെക്കൻ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വിശേഷം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവല്ല, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാനൊന്നുമില്ല, പക്ഷെ എന്നാലും പറയുക, കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ ബൈ. ഇനി ഇതൊന്ന് കഴിക്കട്ടെ കേട്ടോ. പിന്നെ സമ്മന്തി ഉണ്ട് കേട്ടോ. ഓ അതിൻ്റെ ഒരു ഈ ഓണത്തിന് മാവേലിന്ന് കിട്ടിയ മുളകാണ്, ഞാൻ പൊടിപ്പിച്ചിട്ടില്ല. ഇനി വെയിലൊക്കെ വരട്ടെ, വൃശ്ചിക മാസം അവിടെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ സമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. Okay bye.